പത്തിയൂർ S K V L P എസിൽ ഇരുപത്തിയൊൻപത് വർഷം അധ്യാപികയായും പ്രഥമ അധ്യാപികയായും സേവനം അനുഷ്ഠിച്ച പ്രസന്നകുമാരിയുടെ യാത്രയയപ്പുമായി ബന്ധപ്പെട്ട് സമ്മേളനം നടത്തി. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ആനന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പത്തിയൂർ S K V L P സ്കൂളിൽ ഇരുപത്തി ഒൻപത് വർഷം അധ്യാപികയായും പ്രഥമാധ്യാപികയായും സേവനമനുഷ്ഠിച്ച് വിരമിക്കുന്ന പ്രസന്നകുമാരിക്ക് യാത്രയയപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട സമ്മേളനം നടന്നു. എസ് കെ വി ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം നടന്നത്. S K V L P എസിലെ P T A president Girish P അധ്യക്ഷനായി. മുൻ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ആനന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരുപത്തൊമ്പത് വർഷമെന്ന് പറയുമ്പോൾ ഇന്ന് ആ കുട്ടികൾ, ആദ്യം തുടക്കത്തിലുള്ള കുട്ടികൾ ഇന്ന് എവിടെ എത്തിക്കാണുമെന്ന് നമുക്ക് നിശ്ചയിക്കാവുന്നതാണ്. എത്രയോ കുട്ടികൾ ഇന്ന് ഏറ്റവും ഹയർ ലെവലിൽ ഉന്നത പദവികളിൽ ഇന്നിരിപ്പുമുണ്ട്. അതിന്റെ അറിയണമെന്നുണ്ടെങ്കിൽ റോഡേ കൂടി അങ്ങനെ നടന്നു പോകുമ്പോൾ അദ്ദേഹത്തിനെ വിഷ് ചെയ്യുന്നത് നമുക്ക് പ്രത്യേകമായി കാണുവാൻ സാധിക്കും. അതാണ് അധ്യാപക വൃത്തി. ഉദ്യോഗതലത്തിൽ എത്ര വലിയ കേമനായി ഭരിച്ചാലും അധ്യാപകർക്ക് കിട്ടുന്ന അത്രയും ബഹുമതി ഒരു ഉദ്യോഗസ്ഥന്മാർക്കും ലഭ്യമാകാറില്ല. അവർക്ക് കിട്ടുന്ന ആദരവ്, ജില്ലാ കളക്ടർ വന്നാലും നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഒരു അധ്യാപകനെ കണ്ടു കഴിഞ്ഞാൽ, ഒരു ഗുരുനാഥനെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ വണങ്ങിയതിന് ശേഷം മാത്രമേ ബാക്കിയുള്ളവർക്ക് ബഹുമതി കൊടുക്കാറുള്ളൂ. S K V L P എസിന്റെ എച്ച് എം കൂടിയായ ശ്രീമതി പ്രസന്നകുമാരി ടീച്ചർ നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്ന വ്യക്തിത്വമാണ് അദ്ദേഹത്തിലുള്ളത്. അദ്ദേഹത്തിന്റെ കുടുംബജീവിതം ഭദ്രമാകുക എന്നുള്ളതാണ് നമുക്ക് ഈ തരുണത്തിൽ പറയാനുള്ളത്. ഇനി അടുത്ത മേഖല എങ്ങനെയുള്ളതായിരിക്കണമെന്ന് നമുക്കാർക്കും ചിന്തിക്കാൻ ഒക്കത്തില്ല. ചിലപ്പോൾ അദ്ദേഹം എന്നെ പോലെ ഒരു ജനപ്രതിനിധിയായി മുന്നോട്ട് വരാം.
എസ് കെ വി എച്ച് എസ് എസിലെ പ്രഥമാധ്യാപിക സുമംഗല എസ് ആർ സ്വാഗതം പറഞ്ഞു. L P S school manager M N Ramachandran Nair മുഖ്യപ്രഭാഷണം നടത്തി.
ശ്രീമതി പ്രസന്നകുമാരി ടീച്ചറിനെ പറ്റി പറയുമ്പോൾ അവർ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള സംഭാവനകൾ, നിങ്ങളെ വളർത്തിയെടുക്കുവാൻ നടത്തിയ ശ്രമങ്ങൾ, ഈ സ്കൂളിൽ നൽകിയിട്ടുള്ള സംഭാവനകൾ ഒക്കെ ഞാൻ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യങ്ങളില്ല, നിങ്ങൾക്ക് തന്നെ അറിവുള്ളതാണ്. അവരുടെ കുടുംബവും നിങ്ങൾക്കറിയാം. ആനന്ദ സാർ പറഞ്ഞതിന്റെ കൂട്ട് അപ്പുക്കുട്ടൻപിള്ള സാറിന്റെ കാര്യം, അദ്ദേഹവും ഇവിടെ നിന്ന് പ്രഥമ അധ്യാപകനായിട്ട് വിരമിച്ചയാളാണ്. മേലിലും അവരിൽ നിന്നും ഉള്ള സഹായ സഹകരണങ്ങൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ ഈ വിദ്യാലയത്തിന് ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കകം ഈ വിദ്യാലയത്തിന്റെ പടവുകൾ ഇറങ്ങുകയാണ്. ഈ അവസരത്തിൽ അവർക്ക് എല്ലാ ആശംസകളും അർപ്പിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. അവർക്ക് എല്ലാവിധ മംഗളങ്ങളും നേരുന്നു.
ആയുരാരോഗ്യ സൗഖ്യവും ദീർഘായുസും അവർക്കും അവരുടെ കുടുംബത്തിനും നേരുവാൻ കൂടി ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു.
Puliyara S K V high school manager S Usha ഉപഹാര സമർപ്പണം നടത്തി.
ഇരുപത്തഞ്ച് വർഷവും എച്ച് എം ആയിട്ട് ഇരുന്ന ഒരു വ്യക്തിയാണ്. മഹാഭാഗ്യം ചെയ്ത വ്യക്തി തന്നെയാണ്. ടീച്ചറിന്റെ ഹസ്ബൻഡും എച്ച് എം ആയിട്ട് ഹൈസ്കൂളിൽ നിന്ന് പെൻഷനായ വ്യക്തിയാണ്. രണ്ടുപേരും പുത്തൂരിൽ നിന്ന് വന്ന് എരുവയിൽ സ്ഥിരതാമസമാക്കി മാക്കിയവരാണ്. അതുകൂടാതെ അവർക്ക് രണ്ട് മക്കളുണ്ട്. രണ്ടുപേരും ജോലിക്കാരാണ്. ഒരാൾ ബാങ്ക് ഓഫീസറാണ്, മറ്റേ ആള് I T ഓഫീസറാണ്. അങ്ങനെ എല്ലാം കൊണ്ടും സന്തുഷ്ടമായ ഒരു കുടുംബമാണ് ദൈവം അവർക്ക് പ്രദാനം ചെയ്തിരിക്കുന്നത്. ടീച്ചറിന്റെ ശിഷ്ടജീവിതം എന്നും സമ ശാന്തിയും സമാധാനവും ഉള്ളത് നിറഞ്ഞതായിരിക്കട്ടെ, നന്മകൾ നിറഞ്ഞുള്ളതായിരിക്കട്ടെ. ഞങ്ങൾക്ക് വളരെയധികം കാര്യങ്ങൾ ചെയ്തു തന്ന വ്യക്തിയാണ്. ഒന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. എൽ പി എസ് സിന്ന് എൽ പി എസിലെ യാതൊരു കാര്യവും അറിഞ്ഞിട്ടില്ല. എല്ലാം സ്വയം ചെയ്ത് തന്ന ആളാണ്. ഒരു ഒരു പോസ്റ്റും വേക്കൻ്റായിട്ട് കിടക്കത്തില്ല, അവിടെ വേറെ ആൾ വരും. പക്ഷേ ഒരു കാര്യമാണ്, ആ വ്യക്തിക്ക് പകരം ആ വ്യക്തി മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് പോയാൽ അവിടുത്തെ വിടവ് അത് ആർക്കും അത് അടക്കാൻ അടയ്ക്കാൻ പറ്റുകയില്ല. ടീച്ചർക്ക് എല്ലാ നന്മകളും നേരുന്നു. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. ജഗദീശ്വരൻ ആയുരാരോഗ്യ സൗഖ്യം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടു.
മുൻ അധ്യാപകൻ ജി ശിവൻപിള്ള, അധ്യാപകരായ ബിജു മുതുകുളം, പ്രീതി ഒ വി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി സുഭാഷ് എം ചടങ്ങിന് നന്ദി പറഞ്ഞു.
അതുപോലെ എൻ്റെ സഹപ്രവർത്തകരോടും ഒരു എച്ച് എം എന്നുള്ള രീതിയിൽ നമുക്ക് ചില കാര്യങ്ങൾ കർക്കശമായിട്ട് പറയേണ്ട കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ളത് കർക്കശമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതല്ലാതെ അവരോട് ഞാൻ മോശമായിട്ട് പെരുമാറിയിട്ടില്ല. അതിനാൽ തന്നെ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്നും എനിക്ക് പറയേണ്ട കാര്യമില്ല. കാരണം ഞാൻ എങ്ങനെ സ്കൂളിൻ്റെ കാര്യത്തിന് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നു, ക്ലാസ്സിൻ്റെ കാര്യം, കുട്ടികളുടെ കാര്യം, അതിനായിരുന്നു പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചില കാര്യങ്ങൾ സ്ട്രിക്റ്റായിട്ട് പറയേണ്ടി വരും. ഓരോരുത്തരും ആ പദവിയിൽ വരുമ്പോഴേ അപ്പോഴേ നമുക്ക് മനസ്സിലാവും, ഒരു ടീച്ചറിൻ്റെ പോസ്റ്റിലിരിക്കുന്ന രീതിയിലല്ല ഒരു എച്ച് എമ്മിൻ്റെ പോസ്റ്റിൽ വരുമ്പോൾ നമുക്ക് പ്രവർത്തിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഓരോരുത്തരും ആ പദവിയിലെത്തുമ്പോഴേ നമുക്കത് മനസ്സിലാകുകയുള്ളൂ. സ്കൂള് കുറേ കൂടി നല്ല രീതിയിലാവണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. നമ്മുടെ ഈ അൺഎയ്ഡഡിൻ്റെ വരവും അങ്ങനെ കുട്ടികളുടെ കൊഴിഞ്ഞുപോക്കും എല്ലാം കാരണം നമുക്ക് പിടിച്ചു നിൽക്കാനും കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ആ പരിമിതികളൊക്കെ മറികടക്കാൻ വേണ്ടുന്ന പ്രവർത്തനങ്ങൾ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുന്നു.
ചടങ്ങിൽ രാജ്യ പുരസ്കാർ അവാർഡ് നേടിയ എസ് കെ വി ഹൈസ്കൂളിലെ ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികളെയും ജെ ആർ സി സർട്ടിഫിക്കറ്റ് നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. കൂടാതെ സോഷ്യൽ സയൻസ് ക്ലബ്ബ് ഏർപ്പെടുത്തിയ പ്രോജക്ട് മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ച വിദ്യാർത്ഥികൾക്ക് മഞ്ജു ഏർപ്പെടുത്തിയ cash award school head mistress Sumangaladevi സമ്മാനിച്ചു. C D net news, Kayamkulam.